എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം നിങ്ങളൊക്കെ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. I am so proud Baiju super. I am proud myself. Jasmine ജാഫറിന്റെ അത്ത ചില യൂട്യൂബ് ചാനലുകൾക്കെതിരെയും ഇൻസ്റ്റഗ്രാമിലെ ചില പ്രൊഫൈലുകൾക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടെ പറയട്ടെ, അതിലൊരു കേസ് അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത് നമ്മുടേതാണ് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ജാസ്മിൻ ജാഫർ എന്ന വ്യക്തിയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അതുപോലെ തന്നെ സൈബർ ബുള്ളി ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം തന്നെ താറുമാറാക്കാനും ശ്രമിക്കുന്ന യൂട്യൂബേഴ്സിനെതിരെയും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുകൾക്കെതിരെയും നിങ്ങൾ നടത്തിയ വളരെ ശക്തമായിട്ടുള്ള സമരം ഫലം കണ്ടിരിക്കുകയാണ്. അല്ല ജാഫർ കാക്ക, പ്രശ്നം എന്താന്ന് വെച്ചാല് നിങ്ങളുടെ മോള് അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് പുറത്തേക്ക് വിടുന്നു. ഞങ്ങൾ അത് കണ്ടിട്ട് പ്രതികരിക്കുന്നു. അങ്ങനെയാവുമ്പോ ഞങ്ങളുടെ ഭാഗത്താണോ തെറ്റ്, അതോ പല കാര്യങ്ങളും കാണിച്ചു തരുന്ന ഏഷ്യാനെറ്റിന്റെ ഭാഗത്താണോ തെറ്റ്, അതോ ഒരു കല്യാണം ഒക്കെ ഉറപ്പിച്ച് അതിനകത്ത് പോയി മൂന്നോ നാലോ ദിവസം പരിചയമുള്ള ഒരാളുടെ കൂടെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും കടിച്ചു ഇരിക്കുന്ന മുല്ലമോളും ഗബ്രിയാണോ തെറ്റ്? എനിക്ക് ജയിലിലേക്കൊക്കെ പോകണമെന്നും അവിടുത്തെ ഗോതമ്പുണ്ട തിന്നണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. എല്ലാവരും പറയുന്നത് നിനക്കൊന്നും വേറെ പണിയില്ലടാ. ആര്? നിങ്ങളുടെ മുല്ലമോളുടെ ഫാൻസ് തന്നെയാണ് പറയുന്നത്, ഇനി പണിയെടുക്കണ്ടല്ലോ, ഗോതമ്പുണ്ടയിൽ നിന്നിരിക്കാലോ അല്ലേ? പിന്നെ ഒരു കാര്യം, ഇത് കേസ് കൊടുത്ത പേപ്പറൊന്നുമല്ല കേട്ടാ. ഞാൻ എന്റെ വണ്ടിയുടെ നമ്പർ ബുക്ക് ചെയ്തതിന്റെ പേപ്പറാണ്. എന്തായാലും ഇതുവരെ കേസൊന്നും വന്നില്ല. കേസ് വരും, വന്നാ നമ്മ പൊളിക്കും.